ഞാനിതിൽ ഇപ്പം വന്നിട്ട് പത്ത് ഇരുപത്തഞ്ച് വർഷമേ ആയുള്ളൂ.
മീറ്റിംഗ് ഹാളിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാന്ന്.
ഹായ്, Ashliya Gangs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ Indian library Indian library Congress നടക്കുന്നുണ്ട് ചെന്നൈയിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അതായത് ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസ് കണ്ണൂർ നടക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ശിവദാസൻ എം പി വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇപ്പം വന്നിട്ടുള്ളത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഓക്കെ, ബാഗൊന്നും ഉള്ളിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ബാഗെല്ലാം ഇവിടെ ഇങ്ങനെ വെക്കുമെന്ന് ഇത് റേക്കിൽ വെച്ചിട്ടല്ലേ. മുന്നൂറ്റി അമ്പത്തേഴാം നമ്പർ.
നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ മീറ്റിംഗ് ഹാളിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാന്ന്.
അക്ഷരശക്തി അതുല്യശക്തി, അക്ഷരശക്തി അതുല്യശക്തി, അറിവിൻ ശക്തി സമൂഹശക്തി, അറിവിൻ ശക്തി സമൂഹശക്തി.
അക്ഷരശക്തി അതുല്യശക്തി, അറിവിൻ ശക്തി സമൂഹശക്തി, അറിവിൻ ശക്തി സമൂഹശക്തി, അക്ഷരಗಳ ಶಕ್ತಿ ಶಕ್ತಿಗೆ ಸಾಟಿಯಿಲ್ಲ, ಜ್ಞಾನದ ಶಕ್ತಿ ಅದು ಸಾಮಾಜಿಕ ಶಕ್ತಿ.
അറിവിൻ സൂര്യനുദിക്കുന്നു,
അറിവിൻ സൂര്യനുദിക്കുന്നു,
ഇരുളിൻ വാഴ്ച തകർക്കുന്നു.
അറിവിൻ സൂര്യനുദിക്കുന്നു, ഇരുളിൻ വാഴ്ച തകർക്കുന്നു.
ഞാനിതിൽ ഇപ്പം വന്നിട്ട് പത്ത് ഇരുപത്തഞ്ച് വർഷമേ ആയുള്ളൂ.
ഒരിറ്റു വെട്ടം നമ്മുടെ ഉള്ളിൽ സ്നേഹമാകുന്നു.
സ്വപ്നമാകുന്നു.
ഒരിക്കൽ വെട്ടം നമ്മുടെ ഉള്ളിൽ സ്നേഹമാകുന്നു, സ്വപ്നമാകുന്നു. അക്ഷരാല ശക്തി, ശക്തി സാട്ടിലെ വിധി, വിജ്ഞാനം ശക്തി, സാമാജിക് ശക്തി. അക്ഷരാല ശക്തി, ശക്തി സാട്ടിലെ നിധി, വിജ്ഞാനം ശക്തി, സാമാജിക് ശക്തി. Indian Library Congress, Indian Library Congress.
சிறப்புகளுக்கு சிறப்பு செய்தி தெரிவிக்கிறேன்.
നാം എല്ലാരും പാടും പാട്ടുകൾ മാനവരാകെ പാടുന്നു, തെന്നലവേറ്റു പാടുന്നു. നാം എല്ലാരും പാടും പാട്ടുകൾ മാനവരാകെ പാടുന്നു, തെന്നലവേറ്റു പാടുന്നു.
മനുഷ്യവിജ്ഞാനത്തിൻ പൊരുളുകൾ മൊഴിയായി മൊഴിയുന്നു.
മനുഷ്യ വിജ്ഞാനത്തിൻ പൊരുളുകൾ മൊഴിയായി മൊഴിയുന്നു.
നമുക്ക് വേണം പുതുതലമുറയുടെ സ്വാതന്ത്ര്യത്തിൻ ഗാനം, പുതുനിർമ്മിതിയുടെ ഗാനം. നമുക്ക് വേണം പുതുതലമുറയുടെ സ്വാതന്ത്ര്യത്തിൻ ഗാനം, പുതുനിർമ്മിതിയുടെ ഗാനം.
എഴുത്തിൻ ശക്തി, ഒപ്പറ്റ ശക്തി, അറിവിൻ ശക്തി, സമൂഹ ശക്തി.
എഴുത്തിൻ ശക്തി, ഒപ്പറ്റ ശക്തി, അറിവിൻ ശക്തി, സമൂഹ ശക്തി, സമൂഹ Shakti.
So uh, heartfelt thanks to uh, Honorable Professor Doctor V.
Indian Library Congress, Congress, Indian Library Congress, Congress.
Sivadasan. Uh, thank you for Congress, He has taken the initiative uh, to organizing this conference and uh, on behalf of all of you, I propose a heartfelt vote of thanks to Doctor V. Sivadasan.
അങ്ങനെ കണ്ണൂരിൽ നിന്ന് തുടക്കം കുറിച്ച ലൈബ്രറി കോൺഗ്രസ് എന്ന മഹത്തായ പരിപാടി ഈ വർഷത്തേത് ചെന്നൈയിൽ പരിസമാപ്തി കുറിച്ചിരിക്കുകയാണ്. എല്ലാവരും പിരിഞ്ഞു പോയി. നമ്മളെ കുറച്ച് ചങ്ങായിമാർ റൂമിൽ ബാഗ് എടുക്കാൻ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അവരും കാത്ത് വെയിറ്റ് ചെയ്യലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടാറ്റാ.